സുബ്ഹാനല്ലാഹ്. സാക്ഷി പറയുന്ന വ്യഭിചാര ആരോപണം ഉന്നയിക്കുന്ന ആളിൽ ഷർത്ത് വേണം. ആരെ സംബന്ധിച്ചു പറയുന്നു അതിൽ ഷർത്ത് വേണം. ഏത് വിഷയത്തിൽ പറയുന്നുവോ അതിലും ഷർത്തുണ്ട്. അഞ്ച് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ആരെ സംബന്ധിച്ചു പറയുന്നു അയാൾ എന്താവണം? ആ പറഞ്ഞ ആൾ മുസ്ലിമാണ്, പ്രായപൂർത്തിയായിട്ടുണ്ട്, ബുദ്ധിയുണ്ട്. മുസ്ലിമുൻ ആഖിലുൻ ബാലിഗുൻ ഹുർറുൻ, സ്വതന്ത്രനാണ്. എന്താ ഇപ്പൊ സ്വാതന്ത്ര്യത്തെ സംബന്ധിച്ച് പറഞ്ഞത്? ഇന്നിപ്പോ അടിമ സമ്പ്രദായമില്ല. അതുകൊണ്ട് നമുക്ക് അടിമകളും സ്വതന്ത്രനും തമ്മിലുള്ള മസ്അലകളുടെ വ്യത്യാസം ഫിഖ്ഹ് എടുത്തു നോക്കിയാൽ ഒരുപാട് മസ്അലകളിൽ വ്യത്യാസം വരും, അടിമക്കും അതുപോലെ സ്വതന്ത്രനും. അന്ന് അടിമപ്പെണ്ണുങ്ങൾ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തൊരു വിഷയം, സുഫത്തിന്റെ അഹ്ലുകാരിൽ ചിലരെങ്കിലും വ്യഭിചാരം നടത്തിയിരുന്ന സമ്പന്നകളായ പെണ്ണുങ്ങളെ കല്യാണം കഴിച്ചാലോ എന്നൊന്ന് ആഗ്രഹിച്ചു പോയിരുന്നു ദാരിദ്ര്യത്തിന്റെ കാഠിന്യം കൊണ്ട് എന്ന വിഷയത്തിൽ ആയിത്തിറങ്ങിയത് നമ്മൾ പരിശോധിച്ചിട്ടുണ്ട്. അതൊക്കെ അടിമ സ്ത്രീകളായിരുന്നുവെന്നാണ്. അടിമ സ്ത്രീകളായി പണി ചെയ്യുള്ളൂ എന്ന്. സുബ്ഹാനല്ലാഹ്. അടിമ പെണ്ണുങ്ങളാണ് ആ പണി ചെയ്തിരുന്നത്. അവരവരുടെ വീടിന്റെ മുകളിൽ ചെറിയൊരു പതാക വെക്കുമെന്ന റായ യുഅറഫ്ന ബിഹാ, അങ്ങനെ ഒരു പതാക വെച്ചാൽ ഇവിടെ കഴിയുന്ന അടിമപ്പെണ്ണ് വ്യഭിചാരിണിയാണ് എന്ന് അറിയിക്കാൻ വേണ്ടി അവർ ചെയ്യുമായിരുന്നുവെന്നാണ്. മഹദി ഹിന്ദ് റളിയല്ലാഹു അൻഹ, ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ കരളൊക്കെ കടിച്ചു എന്ന് പറഞ്ഞ മഹദി പിന്നീട് ഒരു മുസ്ലിമായി. അല്ലാഹു ഇന്നൽ ഇസ്ലാമ യജുബ്ബു മാ കാന ഖബ്ല, ഇസ്ലാമിലേക്ക് വന്നാൽ അല്ലാഹു അവർക്ക് പുറത്തു കൊടുത്തു. അവർ സ്വഹാബിയത്താണ്. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ്യഭിചാരത്തെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞപ്പോ, യാ റസൂലല്ലാഹ് അതസ്നി ഹുറ, സ്വതന്ത്രയായ അടിമ സ്ത്രീയല്ലാത്തൊരു മുസ്ലിമത്തായ പെണ്ണ് വ്യഭിചരിക്കോ നബിയെ? സ്വഹാബത്തിനത് ചിന്തിക്കാൻ പോലും കഴിഞ്ഞില്ല. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ടാണ് അടിമ സ്ത്രീകളുടെ നിയമം വേറെയാക്കി പറയാൻ കാരണം. സ്വതന്ത്ര, കാരണം സ്വതന്ത്രരായ ആളുകളത് ചെയ്യൂല, അവരഭിമാനികളാണ്. അടിമ സ്ത്രീകൾ അവർക്ക് അങ്ങനെയൊക്കെ പണിയുണ്ടായിരുന്നു, അവരതിലൊരു അപമാനം പോലും കണ്ടിട്ടില്ല. അതുകൊണ്ട് അവരുടെ ശിക്ഷ വേറെയാണ്. സുബ്ഹാനല്ലാഹ്. മുസ്ലിമത്താണ്, പ്രായപൂർത്തിയായിട്ടുണ്ട്, ബുദ്ധിയുണ്ട്, സ്വതന്ത്രയാണ്. പിന്നെ അഫീഫത്തുൻ, അവൾ ചാരിത്രശുദ്ധി സൂക്ഷിക്കുന്ന പെണ്ണാണ്, ഹറാം ചെയ്യാത്തവളാണ്. അങ്ങനത്തെ ഒരു പെണ്ണിനെ, അങ്ങനത്തെ ഒരാണിനെ സംബന്ധിച്ച് പറഞ്ഞു. ഇഫ്ഫത്ത് വേണം. നമ്മൾ ഇൻഷാ അതിന്റെ കാരണങ്ങൾ പറയാം. ഇനി പറയുന്ന ആളിൽ രണ്ട് ഷർത്ത് വേണം. ഒന്ന്, ഇതേപോലെ ആഖിലാവണം, ബാലിഗാവണം, പ്രായപൂർത്തിയായ ഒരാൾ ഇത് പറയണം. ഒരു കുട്ടി പറഞ്ഞു എന്ന് വിചാരിക്കുക, അങ്ങനെയൊക്കെ മസാലയുണ്ട്. ഒരു കുട്ടി പറഞ്ഞു, ഒരു കുട്ടിക്ക് കല്യാണം കഴിച്ചു കൊടുത്തിരുന്നു, നിക്കാഹ് ജായിസാണല്ലോ.
അങ്ങനെ തന്നെ ഇമാമുന ഖുർത്തുബി റളിയല്ലാഹു അൻഹു അവിടുത്തെ തഫ്സീറിൽ അങ്ങനെ ഒരു ഫിഖഹിന്റെ മസ്അല ഉദ്ധരിച്ചിട്ടുണ്ട്. ഒരു സ്വബി ആ കുട്ടിയുടെ ഭാര്യയിൽ ഒരു ആരോപണം ഉന്നയിച്ചു, വ്യഭിചാരാരോപണം ഉന്നയിച്ചു എന്ന് വിചാരിക്കുക. കുട്ടിയാണ്, പക്ഷെ അവരെ ശാരീരികമായി ബന്ധപ്പെടാൻ പറ്റൂല, പ്രായപൂർത്തി ആയതിനു ശേഷമേ പറ്റുള്ളൂ. പക്ഷേ നിക്കാഹ് നടക്കാം, എന്നൊന്നും കുഴപ്പമില്ല. അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചാൽ ഈ കുട്ടിയെ തഅസീർ ചെയ്യുമെന്നാണ്, അച്ചടം പഠിപ്പി അച്ചടക്കം പഠിപ്പിക്കുവാൻ വേണ്ടി ഈ കുട്ടിയെ ശിക്ഷിക്കുമെന്നാണ്. പക്ഷേ ഖദ്ഫിന്റെ ശിക്ഷ ബാധകമല്ല. അപ്പോ ആരോപിക്കുന്ന ആള് കുട്ടിയല്ല എന്ന് വിചാരിക്കുക. കുട്ടിയല്ല, ആഖിലാണ്, ബുദ്ധിയുള്ള മനുഷ്യനാണ്, ഭ്രാന്തനല്ല, പ്രായപൂർത്തിയുമായിട്ടുണ്ട്. ഈ രണ്ട് ഷർത്ത് പറയുന്ന ആൾ വേറൊന്നുമില്ല. ആ പറഞ്ഞ ആൾ ഏതോ ജാതിക്കാരനാണ്, മുസ്ലിമാണോ അമുസ് ഇതൊന്നും ഇവിടെ വ്യത്യാസമില്ല എന്നാണ്. ആരെ പറ്റി പറഞ്ഞു? മുസ്ലിമിനെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇസ്ലാമിന്റെ കോടതിയിലേക്ക് കൊണ്ടുവന്നാൽ ഈ ആരോപണം ഉന്നയിച്ച ആളുകൾ, നമ്മുടെ കേരളത്തിലൊക്കെ അങ്ങനെ ഒരു കോടതി ഉണ്ടെങ്കിൽ ഒരുപാട് ആളുകൾക്ക് പുറത്തടയാളം വീണിട്ടുണ്ടാവും. വല്ലദീന യർമൂനൽ മുഹ്സനാത്ത്, ആരോപണം ഉന്നയിക്കുന്ന ആളുകൾ പ്രായപൂർത്തിയായ ആളാണ്, ബുദ്ധിയുള്ള ആളാണ്. ആരെ സംബന്ധിച്ച് പറഞ്ഞു? അവരുടെ അഞ്ചടയ അഞ്ച് ഷർത്തുകൾ പറഞ്ഞു. ഇനി എന്താണ് ആരോപണം ഉന്നയിച്ചത്? വ്യഭിചാരത്തിൽ അല്ലാഹു തആല ഹദ്ദ് ശിക്ഷ നടപ്പാക്കും എന്ന് പറഞ്ഞ വ്യഭിചാര ആരോപണം വ്യഭിചാരം പോലെ തന്നെയാണ്. വ്യഭിചാരം, നമ്മൾ മസാല പറയുമ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കണം. വ്യഭിചാരം പോലെ തന്നെയാണ് ഈ ഹോമോസെക്ഷുവാലിറ്റി എന്ന് പറയുന്ന സംഗതി ഇസ്ലാമിൽ ഒരേ നിയമമാണ്, അതിലേറെ കടുത്തതാണെന്നാണ്. വ്യഭിചാരത്തിന്റെ ശിക്ഷയെന്തോ അതുതന്നെയാണ് ഹോമോസെക്ഷലായ ആളുകൾക്കുണ്ടാവുക, അത് ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും. ഇമാമുന അലി റളിയല്ലാഹു അൻഹു യുഹ്റഖൂൻ, കരിച്ചു കളയണം അവരെ എന്ന് ഇമാമുന അലി റളിയല്ലാഹു അൻഹുവിന്റെ ഫത്വയുണ്ട്. പക്ഷേ ശറഇൽ മുഅ്തമദായ അഭിപ്രായം എന്താണ്? വ്യഭിചാരത്തിന്റെ ശിക്ഷ അത് തന്നെയാണ് അത്തരക്കാർക്കുണ്ടാവുക എന്നാണ്. അങ്ങനത്തെ ഒരു ആരോപണം ഉന്നയിച്ചു, വ്യഭിചാരമാകാം, ഇതുപോലെയുള്ളൊരു വിഷയമാകാം, അങ്ങനെ ഉന്നയിച്ചു. അല്ലെങ്കിൽ ഔ നഫിയഹു മിൻ അബീ, എന്റെ വാപ്പാന്റെ മകനല്ല ഞാൻ എന്ന് മകൻ പറഞ്ഞു, എന്റെ വാപ്പ അല്ല ഇത് എന്ന് പിതാവിലേക്ക് നോക്കി മകൻ പറഞ്ഞു. ഇത് ഗുരുതരമായ ആരോപണമാണ്. വാപ്പ സിന ചെയ്തു എന്നല്ലേ ഇതിനർത്ഥം. അങ്ങനെ പറഞ്ഞാൽ ഈ രണ്ടാലൊരു ആരോപണമാണ് ഉന്നയിച്ചതെങ്കിൽ എന്താണ് ആരോപണം? വ്യഭിചാരമോ ലിവാത്തോ ഹോമോസെക്ഷുവാലിറ്റിയോ അഡൽട്ടറിയോ സംഭവിച്ചു എന്ന് ആരോപണം ഉന്നയിച്ചു. അല്ലെങ്കിൽ അല്ലെങ്കിൽ തന്റെ പിതാവല്ല എന്റെ പിതാവ്, എന്റെ ഉമ്മയല്ല എന്റെ ഉമ്മ എന്ന് ഒരാൾ നഫി ചെയ്തു, നിഷേധിച്ചാൽ ഈ രണ്ട് പണി ചെയ്തു, ഇതിലേതെങ്കിലും ഒന്ന് ചെയ്തു. ആരോപണം ഉന്നയിച്ച ആൾ പ്രായപൂർത്തിയായ ആളാണ്, ബുദ്ധിയുള്ള ആളാണ്. ആരെപ്പറ്റി പറഞ്ഞു? അവര്, അയാൾ അല്ലെങ്കിൽ അവൾ മുസ്ലിമത്താണ്, പ്രായപൂർത്തിയുണ്ട്, ബുദ്ധിയുണ്ട്, സ്വതന്ത്രയാണ്, ചാരിത്രശുദ്ധിയുള്ളവളാണ്. ഇങ്ങനെ ഒൻപത് ഷർത്തുകൾ ഒത്താൽ ഇവരിൽ ഖദ്ഫിന്റെ ശിക്ഷ നടപ്പാക്കും.
എൺപത് വീതം അവരടിക്കപ്പെടും. എന്തേ എന്തേ എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രായപൂർത്തിയും ബുദ്ധിയുമാകണം എന്ന് പറഞ്ഞത്? റുഫിഅൽ ഖലമു അൻ സലാസ്, മൂന്നാളുകളിൽ നിന്ന് അല്ലാഹു തആല പേനയെ ഉയർത്താൻ പറഞ്ഞിട്ടുണ്ട്. മലക്കുകളോട് എഴുതല്ലേ എന്നാ പറഞ്ഞത്. തണുപ്പ് കൂടുതലുണ്ടോ? റുഫിഅൽ ഖലമു അൻ സലാസ്, മൂന്നാളുകളെ സംബന്ധിച്ച് മലക്കുകളോട് എഴുതല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരാളാണ് ഒരാളാണ് അസ്സബിയ്യു ഹത്താ യബ്ലുഗ്, പ്രായപൂർത്തിയാകുന്നത് വരെ ഒരു കുട്ടി ഒരു കുട്ടി ഒരു മർഡർ ചെയ്തു വിചാരിക്കുക, ഒരു കൊലപാതകം ചെയ്തു വിചാരിക്കുക, കൊലപാതകത്തിന്റെ ശിക്ഷ ആ കുട്ടി നടപ്പാക്കാൻ പറ്റില്ല. അവൻ പ്രായപൂർത്തി അവൻ ശിക്ഷ നടപ്പാക്കപ്പെടാൻ അർഹനായിട്ടില്ല. അവനെ ജുവനൈൽ കോർട്ടിലേക്കാ കൊണ്ടുപോവുക, അവനെ മെന്റർ ചെയ്യാനുള്ള ആളുകളെ ഏൽപ്പിക്കുക. കുട്ടി അന്നായിമു ഹത്താ യസ്തൈഖിദ്, ഉറങ്ങുന്ന ആള് ഉണരുന്നവരെ അയാൾ ചെയ്യുന്ന പണിക്ക് അള്ളാഹുവിന്റെ കണക്കിൽ രേഖപ്പെടുത്താൻ പാടില്ല എന്നാണ്. ഉറങ്ങുന്ന ഒരാൾ, തൊട്ടടുത്ത് വേറെ ആൾ ഉറങ്ങുന്നുണ്ട്, എന്തോ സ്വപ്നം കണ്ട അടുത്തുള്ള ആളെ കാലോടോട് കിക്ക് ചെയ്തു എന്ന് വിചാരിക്കുക, ആ ചവിട്ട് കൊണ്ടിട്ട് ആൾ മരിച്ചു, ബെഡെന്ന് ചാടി മരിച്ചു. എന്ത് ഇവൻ ഉറക്കത്തിൽ എന്തോ സ്വപ്നം കണ്ട് ചവിട്ടിയതാ, പക്ഷെ ഇയാൾ മരിച്ചു. കൊലപാതകത്തിന്റെ ശിക്ഷ ഉണ്ടാവില്ല. അന്നായിമു ഹത്താ യസ്തൈഖിദ്. പിന്നെ വൽ മഗ്ശിയു അലൈഹി ഹത്താ യഫീഖ്, ബോധം കെട്ടുപോയ ഒരാൾ, ബോധം തെളിയുന്നത് വരെ അയാൾ എന്ത് സംഭവിച്ചാലും ബോധമില്ലല്ലോ. മഗ്ശിയു അലൈ, മുഗ്മ അലൈ, ഫെയിന്റഡ്, അൺകോൺഷ്യസ്. അത്തരം ആളുകളിൽ അവർക്ക് ബുദ്ധി തിരിച്ചു വരുന്നവരെ, ബോധം തിരിച്ചു വരുന്നത് വരെ അവരെന്തെങ്കിലും വിളിച്ചു പറഞ്ഞു എന്ന് വിചാരിക്കുക, ഇതിനൊന്നും ശിക്ഷ ഉണ്ടാവില്ല. ഇങ്ങനെ തങ്ങൾ പഠിപ്പിച്ചതിന്റെ പേരിലാണ് അള്ളാഹുവിന്റെ ആലിമീങ്ങൾ, ഈ ദീനിന്റെ ഉലമാ ഈ ആരോപണങ്ങളിൽ പ്രായപൂർത്തിയും ബുദ്ധിയും വേണം എന്ന് പറയാൻ കാരണം. പിന്നെ ഇസ്ലാം, ഇസ്ലാമിനാണ് അള്ളാഹുവിന്റെ മുസ്ലിമീങ്ങളായ ആളുകൾക്ക് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജത്തുൽ വിദാഇന്റെ സമയത്ത് പ്രഖ്യാപിച്ചു കൊടുത്ത ജന്മാവകാശമാണ് ഒരു മനുഷ്യന്റെ അഭിമാനം എന്ന് പറഞ്ഞത്. പിന്നെ അതിൽ ഹുർരിയത്ത് വേണം, സ്വതന്ത്രരാകണം. ആ വിഷയം നമ്മൾ മനസ്സിലാക്കി. പിന്നെ പറഞ്ഞു അവർ ചാരിത്രശുദ്ധിയുള്ളവരാകണം. ചാരിത്രശുദ്ധി ഉണ്ടാവുക എന്ന് പറഞ്ഞതിൽ തന്നെ ഒരുപാട് വിഷയങ്ങൾ വന്നു. മുഹ്സിൻ എന്ന് പറഞ്ഞാൽ ആരാണ്? വല്ലദീന യർമൂനൽ മുഹ്സ്വനാതി, മുഹ്സ്വനാത്തിനെ എറിയുന്നവർ, മുഹ്സ്വനാത്തിൽ ആരോപണം ഉന്നയിക്കുന്നവർ. ഹസന എന്ന് പറഞ്ഞാൽ സംരക്ഷിച്ചു എന്നർത്ഥം. ഹിസ്സുൻ എന്ന് അറബിയിൽ പറഞ്ഞാൽ ഫോർട്ട്, കോട്ടയ്ക്കാണ്, കോട്ടകൾക്കാണ് ഹിസ്സുന് ഹിസ്സുന് എന്ന് പറയാ. കോട്ടയാണ്, അത് സംരക്ഷണമാണ്. അപ്പോ ജീവിതം വളരെ ഭദ്രമായി ജീവിക്കുന്ന ആൾ, ഒരു തിന്മയിലേക്കും പോകാത്ത ആൾ, ആ അർത്ഥത്തിലാണ് കോട്ട എന്നർത്ഥമുള്ള വാക്കിൽ നിന്ന് മുഹ്സൻ എന്ന പ്രയോഗം ചാരിത്രശുദ്ധി എന്നർത്ഥത്തിൽ ഉപയോഗിക്കപ്പെടുന്നത്.
പിന്നെ മുഹ്സനാവണമെങ്കിൽ മുസ്ലിം ആവണം, ഉറപ്പന്നെ. മൻ അശ്റക ബില്ലാഹി ഫലൈസ ബിമുഹ്സിനിൻ. അള്ളാഹുവിൽ ശിർക്ക് ചെയ്യുന്നവർ, ബഹുദൈവ ആരാധന ചെയ്യുന്നവർ, അവിശ്വാസികളായ ആളുകൾ, അവര് മുഹ്സന് എന്ന് പറയാനേ പറ്റില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഇത്തരം ഹദീസുകളിൽ നിന്നാണ് മഹാന്മാരായ അയിമ്മത്തുകൾ ഈ ആരോപണം ഉന്നയിക്കപ്പെടുന്ന ആളിൽ അഞ്ച് ഷർത്തുകൾ വെച്ചത്. ഇഫ്ഫത്തുണ്ടാകണം. വ്യഭിചാരം പരസ്യമായി ചെയ്യുന്ന ഒരാളാണ്, അയാളെ സംബന്ധിച്ച് പറഞ്ഞു എന്ന് വിചാരിക്കാം. അത് പരസ്യമായ ആളാണെങ്കിൽ സുബ്ഹാനല്ലാഹ്, അങ്ങനെ പരസ്യമായ ആളാണെങ്കിൽ അവിടെ ഗീബത്തിന്റെ കുറ്റമുണ്ടാവില്ല എന്ന് മഹാനായ ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു പറഞ്ഞു. ലാ ഗീബത ഫീ സലാസ്, ലാ ഗീബത ഫീ സലാസ്, മൂന്നാളുകളെ സംബന്ധിച്ചുള്ള ആരോപണങ്ങളിൽ ഗീബത്തിന്റെ കുറ്റമില്ല എന്ന് ഇമാമുന ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചിട്ടുണ്ട്. മുത്തബിഇൻ ഹവാ, തോന്നിയതുപോലെ ജീവിക്കുന്ന ഒരാളാണ്, തന്റെ ശരീരത്തിന്റെ ഇഷ്ടം എന്താണോ അതനുസരിച്ച് ജീവിക്കുന്ന ആളാണ്. പിന്നെ മഅറൂഫിൻ ബിസ്സിന, വ്യഭിചാരം ഇവന്റെ പണിയാണെന്ന് ആളുകൾക്കറിയാം, അല്ലെങ്കിൽ ഇവൾക്കത് ജോലിയാണെന്ന് ആളുകൾക്കറിയാം. അങ്ങനത്തെ ഒരാളെ സംബന്ധിച്ച് അവൾ വ്യഭിചാരിണിയാണ്, ഇവൻ വ്യഭിചാരിയാണ്, അങ്ങനെ ഒരു ആരോപണം നടക്കുന്നതിന് ഗീബത്തിന്റെ കുറ്റമില്ല. എപ്പോ എപ്പോ ഇവന്റെ ലക്ഷ്യം ആളുകൾക്ക് ബോധോദയം ഉണ്ടാക്കലാണ്, മനസ്സിലാക്കി കൊടുക്കലാണ്. സൂക്ഷിക്കണം കേട്ടോ, ഇത് പറയാനാണെങ്കിൽ, അതല്ല വെറുതെ ഇവനെ ഫളീഹത്താക്കാനാണെങ്കിൽ ഗീബത്തിന്റെ കുറ്റവും വരും. മൂന്നാമത്തെ വിഷയം വൽ ഹാക്കിമുൽ ജാഇർ, അക്രമിയായ ഭരണാധികാരി, അക്രമം ചെയ്യുന്ന, ദുൽമ ചെയ്യുന്ന ഭരണാധികാരി. അത്തരം ആളുകളുടെ ദുൽമിനെ സംബന്ധിച്ച് പറഞ്ഞാൽ അത് ഗീബത്താവുകയില്ലെന്ന് ഹസനുൽ ബസ്രി റഹിമഹുല്ല പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇനിയൊരു വിഷയം, ഇങ്ങനെയൊന്നും പറഞ്ഞില്ല, ആളൊരു കാർട്ടൂൺ വരച്ചു, അല്ലെങ്കിൽ ഒരു ഒരു പ്രോഗ്രാമിൽ വളരെ ഒരു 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 തമാശ രൂപേണ സർക്കാസ്റ്റിക്കലി വളരെ പരിഹാസ്യമായിട്ട് ഈ വിഷയം പറഞ്ഞു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് രണ്ടാളുകൾ തമ്മിൽ ഇസ്തബ്ബ, രണ്ട ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നത് അങ്ങനെ വ്യംഗ്യമായി പറഞ്ഞാലും ഇവർക്ക് ഈ ശിക്ഷ നടപ്പാക്കപ്പെടുമെന്ന്. നമ്മൾ ഈ മസാലയാണ് മനസ്സിലാക്കുന്നത്, അതിനെ ചുറ്റുപറ്റിയുള്ള കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. വ്യംഗ്യമായി പറഞ്ഞു, നേർക്കുനേരെ അവൻ വ്യഭിചരിച്ചു എന്ന് പറഞ്ഞിട്ടില്ല, അവൾ വ്യഭിചാരിണിയാണെന്ന് പറഞ്ഞില്ല, പക്ഷേ ഒരു തമാശ പറഞ്ഞു. അല്ലെങ്കിൽ അത് നേർക്കുനേരെ ആ സെന്റൻസ് എടുത്ത് നോക്കിയാൽ ഇത് ഇയാളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്ന് തോന്നും. അതിന് സമാനമായ സംഭവങ്ങൾ നടക്കുകയാണ് ശരീഅത്തിന്റെ, ദീനിന്റെ തശ്രീഇന്റെ കാലഘട്ടത്തിൽ ഇതൊക്കെ നടക്കുന്നുണ്ട്. ഇസ്തബ്ബ, രണ്ടാളുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അസഭ്യം പറഞ്ഞു. അങ്ങനെ എന്താണ് അസഭ്യം പറഞ്ഞത്? ഒരുത്തൻ മറ്റേയാളോട് പറഞ്ഞു. എന്താ പറഞ്ഞത്? മാ അന ബിസാനിൻ വലാ അബീ ബിസാനിൻ, ഞാൻ വ്യഭിചാരിയല്ല, എന്റെ വാപ്പയും വ്യഭിചാരിയല്ല. രണ്ടാളും തർക്കിച്ചപ്പം പറഞ്ഞതാ, അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത പറയാ. പറഞ്ഞ കൂട്ടത്തിൽ ഒരുത്തൻ പറഞ്ഞത് ഞാൻ വ്യഭിചാരിയല്ല, വല അബീ ബിസാനിൻ, എന്റെ എന്റെ പിതാവും വ്യഭിചാരിയല്ല. അതിലിപ്പൊരു വ്യഭിചാര ആരോപണം ഉണ്ടോ? ഇല്ലേ? ചിലര് പറഞ്ഞു ഇല്ലല്ലോ, അയാള് വ്യഭിചാരിയല്ല, വാപ്പ വ്യഭിചാരിയല്ല, ഇത്രയല്ലേ പറഞ്ഞിട്ടുള്ളൂ, വേറൊന്നും ഇതിൽ പറഞ്ഞിട്ടില്ലല്ലോ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അവിടെയുള്ള അസ്ഹാബിനെ വിളിച്ചു കൊണ്ടുവന്നു. എന്നിട്ട് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഒരു ഒരു കൂട്ടം സ്വഹാബത്തുമായി ചർച്ച ചെയ്തു ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. ഇതിൽ അള്ളാന്റെ ശിക്ഷ നടപ്പാക്കപ്പെടുമെങ്കിൽ അത് നടപ്പാക്കിയേ പറ്റൂ എന്നർത്ഥത്തിൽ. അവര് പറഞ്ഞു, സത്യത്തിൽ അവൻ പറഞ്ഞത് ഞാൻ വ്യഭിചരിച്ചില്ല, എന്റെ വാപ്പ വ്യഭിചരിച്ചില്ല എന്നാ പറഞ്ഞത്. അത് അവനും വാപ്പാക്കും വ്യഭിചാരമില്ല എന്ന ഒരു പ്രശംസയാണ്. സംഗതി ശരിയാണ്, പ്രശംസിക്കാൻ വേറെയും വാക്കുകളുണ്ടല്ലോ. അങ്ങനെ പ്രശംസ പറയണമെങ്കിൽ വേറെന്തെല്ലാം വാക്കുകൾ പറയാം. ഞാനും എന്റെ വാപ്പയും വ്യഭിചരിച്ചില്ല എന്ന് പറഞ്ഞാൽ നീയും നിന്റെ വാപ്പയും ഈ പണിക്കാരാണ് എന്നല്ലേ പറഞ്ഞതിനർത്ഥം. ഫജലദഹു ഉമറു സമാനീന ജൽദ. ആ അടിസ്ഥാനത്തിൽ ഈ മനുഷ്യനെ എൺപത് വീതം അടിക്കപ്പെട്ടു. ഉമർ റളിയല്ലാഹു അൻഹു ശിക്ഷ നടപ്പാക്കാൻ പറഞ്ഞുവെന്ന് ഹദീസുകളിൽ രേഖപ്പെട്ട് കിടക്കുകയാണ്. അപ്പോ സംഗതി ഗൗരവമാണ്. ഈ വക കാര്യങ്ങൾ സമൂഹത്തിൽ ചർച്ച ചെയ്യാനേ പാടില്ല. ഈ വക കാര്യങ്ങൾ കാർട്ടൂൺ വരക്കണ്ട, ഈ വക ജോക്കുകൾ പറയണ്ട. എന്താ നമ്മുടെ തമാശ? നമ്മുടെ സമൂഹത്തിന്റെ സെൻസ് ഓഫ് ഹ്യൂമർ എന്താ? എന്താ സമൂഹത്തിലെ തമാശ? ആൾക്കാർക്ക് ചിരിക്കണം. ചിരിക്കണമെങ്കിൽ ഔറത്തിന്റെ ഉള്ളിലുള്ള കാര്യം പറയാതെ ചിരിക്കണ തമാശ പറയാൻ വയ്യ. എന്തൊരു അനാർക്കി. അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്. ഭാര്യയെ സംബന്ധിച്ചോ ഭർത്താവിനെ സംബന്ധിച്ചോ വ്യഭിചാരത്തെ വ്യഭിചാരവുമായി ബന്ധപ്പെട്ട ഒരു തമാശ പറഞ്ഞാൽ ആൾക്കാർക്ക് ചിരി വരുള്ളൂ. അങ്ങനെ ചിരിപ്പിക്കാൻ നമ്മുടെ കൊമീഡിയൻസിന് കഴിയുന്നുള്ളൂ. അധപ്പതനം എന്നല്ലേ ഇത് പറയാൻ പറ്റൂ? അധപ്പതനം. എപ്പോഴാ ചിരി വരാന്നാ? എപ്പോഴാ ചിരി വരാ? എന്താ തഅജ്ജുബ് അല്ലെ? മന്തിഖിന്റെ കിതാബിലൊക്കെ പറയാ, എപ്പോഴാ ചിരിക്കുക? അത്ഭുതം വരുമ്പോഴാ ചിരിക്കുക. നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? അത്ഭുതം ഉണ്ടാവുമ്പോഴേ ചിരിക്കുള്ളൂ. അത്ഭുതം ഉണ്ടാവുമ്പോഴാണ് നമ്മൾ ചിരിക്കണത്. അല്ല, രസം ഉണ്ടാവുമ്പോൾ ചിരിക്കല്ല. എപ്പോഴാ ചിരിച്ചത്? അത്ഭുതം. ഇതിൽ എന്തോ സംതിങ്, you know, ഇതിൽ സംതിങ് അൺയൂഷ്വൽ എന്തോ അങ്ങനെ ഉണ്ടെങ്കിലേ ചിരിക്കുള്ളൂ. അതൊന്നും ഇപ്പില്ല. ഈ ആഭാസങ്ങൾ പറയാ, തോന്നിവാസങ്ങൾ പറയാ, അത് പബ്ലിഷ് ചെയ്യാൻ ഇഷ്ടം പോലെ ചാനലുകാരും റേഡിയോക്കാരും പത്രങ്ങളും. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. വ്യംഗ്യമായി പറഞ്ഞാൽ പോലും അതിൽ ശിക്ഷ നടപ്പാക്കണം എന്ന് ഇമാമുന മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹുവിന്റെ മാലിക്കി മദ്ഹബിന്റെ അഭിപ്രായം അതാണ്. ഇമാമുന ശാഫിഈ തങ്ങളും അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവും പറഞ്ഞ് ഇല്ല, അവൻ വ്യക്തമായി പറഞ്ഞാൽ മതി അത്. കാരണം കാരണം അവൻ അതാണ് ഉദ്ദേശിച്ചത് എന്ന് അവൻ സമ്മതിച്ചാൽ അപ്പോഴല്ലേ അതൊരു ആരോപണമാകുന്നുള്ളൂ, അല്ലാത്തത് അവനാണ് പറഞ്ഞു പോയിട്ടല്ലേ ഉള്ളൂ എന്ന് ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞു. എന്താ പറഞ്ഞത്? ലാ യകൂനു ഖദ്ഫൻ ഹത്താ യഖൂല അറദ്തു ബിഹിൽ ഖദഫ്, ഞാൻ അതുകൊണ്ട് ആരോപി ആരോപണം ഉന്നയിച്ചത് തന്നെ ഇതന്നെയാണ് എന്റെ ഉദ്ദേശമെന്ന് പറഞ്ഞാലേ അത് ആരോപണമാവുള്ളൂ. മാലിക് ഇമാം വിടുന്നില്ല. ഇമാമുന മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നത് അങ്ങനെ വ്യംഗ്യമായി പറഞ്ഞാൽ അതും ആരോപണം തന്നെ. ശുഐബ്